പ്രിയമുള്ളവരെ, വചനജ്വാല 1054-ാം ദിവസത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ജൂലൈ 20-ാം തീയതി ശനിയാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. ഇന്നത്തെ വചന വായനയിൽ 1 മക്കബായരുടെ പുസ്തകം 2-ാം അധ്യായം 1 മുതൽ 14 വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. മത്തിയാസും മത്താത്തിയാസും പുത്രന്മാരും. ശിമയോന്റെ പുത്രനായ യോഹന്നാന്റെ പുത്രനും യൊവാറിബ് കുടുംബത്തിൽപ്പെട്ട പുരോഹിതനുമായ മത്താത്തിയാസ് ജെറൂസലേമിൽ നിന്ന് മൊദൈനിയയിലേക്ക് മാറി താമസിച്ചു. അവന് 5 പുത്രന്മാരുണ്ടായിരുന്നു. ഗദ്ദി എന്ന യോഹന്നാൻ, താസി എന്ന ശിമയോൻ, മക്കബയൂസ് എന്ന യൂദാസ്, അവരാൻ എന്ന എലയാസർ, ആഫുസ് എന്ന ജോനാഥൻ. യൂദാസും യൂദയായിലും ജെറൂസലേമിലും നടമാടുന്ന ദൈവദൂഷണങ്ങൾ കണ്ട് മത്താത്തിയാസ് വിലപിച്ചു, കഷ്ടം, ഞാൻ എന്തിനു ജനിച്ചു? എന്റെ ജനം നശിക്കുന്നതും വിശുദ്ധ നഗരം തകരുന്നതും കാണാനോ? ജനങ്ങൾ ശത്രുക്കൾക്ക് അടിയറ വയ്ക്കപ്പെടുന്നതും വിശുദ്ധ സ്ഥലം പരദേശികൾക്ക് ഏൽപ്പിച്ചു കൊടുക്കുന്നതും കണ്ട് വെറുതെ ഇരിക്കാനോ? അവളുടെ ദേവാലയം മഹത്വമറ്റവനെ പോലെയായിരിക്കുന്നു. അവളുടെ വിശിഷ്ടപാത്രങ്ങൾ കൊള്ളയടിക്കപ്പെട്ടു. അവളുടെ കുഞ്ഞുങ്ങൾ തെരുവുകളിൽ വെച്ച് വധിക്കപ്പെട്ടു. യുവാക്കൾ ശത്രുക്കളുടെ വാളിന് ഇരയായി. അവളുടെ കൊട്ടാരങ്ങൾ കൈയടക്കുകയും അവളെ കൊള്ളയടിക്കുകയും ചെയ്യാത്ത ഏത് രാജ്യമുണ്ട്? അവളുടെ ആടയാഭരണങ്ങൾ അപഹരിക്കപ്പെട്ടിരിക്കുന്നു. ഇനിമേൽ അവൾ സ്വതന്ത്രയല്ല, അടിമയാണ്. നമ്മുടെ അഴകും മഹിമയുമായ വിശുദ്ധ സ്ഥലം നശിപ്പിക്കപ്പെട്ടിരിക്കുന്നു. വിജാതീയർ അതിനെ അശുദ്ധമാക്കിയിരിക്കുന്നു. നാം ഇനി എന്തിന് ജീവിക്കുന്നു? മത്താത്തിയാസും പുത്രന്മാരും വസ്ത്രം കീറി ചാക്കുടുത്ത് ഏറെ വിലപിച്ചു. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് BC 9-ാം ശതകത്തിൽ ജീവിച്ചിരുന്ന പ്രവാചകനായ വിശുദ്ധ ഏലിയാസിനെ അനുസ്മരിക്കുന്ന ദിവസമാണ്.
പഴയ നിയമകാലത്ത് പ്രവാചകന്മാരിൽ പ്രധാനിയായിരുന്നു ഏലിയാസ്. ബാലിനെ ഇസ്രായേൽ രാജാവ് ബലികൾ അർപ്പിക്കാൻ തുടങ്ങിയത് മുതൽ 3 വർഷം മഴയോ മഞ്ഞോ പെയ്യാൻ യഹോവ അനുവദിച്ചില്ല. ഈ സമയത്ത് കാരിത്തരുവിക്ക് സമീപമായിരുന്ന ഏലിയാസ് താമസിച്ചിരുന്നത്. കാക്കകളാണ് ഭക്ഷണം കൊണ്ടുകൊടുത്തിരുന്നത്. കാരിത്തരുവി വറ്റിക്കഴിഞ്ഞപ്പോൾ സറേപ്തായിലേക്ക് പോയി. അവിടെ ഒരു വിധവ അദ്ദേഹത്തെ സ്വീകരിച്ചു. അദ്ദേഹം ഒരു അപ്പം ചോദിച്ചു. തന്റെ കലത്തിൽ അല്പം മാവും വളരെ കുറച്ച് എണ്ണയുമേ ഉണ്ടായിരുന്നുള്ളൂ എങ്കിലും ഒരപ്പം ഉണ്ടാക്കിത്തരിക എന്ന് പറഞ്ഞപ്പോൾ ഉണ്ടാക്കിക്കൊടുത്തു. ഭൂമുഖത്ത് മഴ പെയ്യുന്ന ദിനം വരെ മാവും എണ്ണയും തീരുകയില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അതിനിടയ്ക്ക് മകൻ മരിച്ചപ്പോൾ അവനെ ഉയർപ്പിച്ചു. ബാലിന്റെ അനേകം പുരോഹിതരെ വധിച്ച ശേഷം ഒരു അഗ്നേയരഥത്തിൽ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു. ഈശോ താബോറിൽ രൂപാന്തരപ്പെട്ടപ്പോൾ പത്രോസും യാക്കോബും യോഹന്നാനും ഏലിയാസിനെ കണ്ടിരുന്നു. പ്രിയരെ, ഇന്നു തന്നെയാണ് ഈജിപ്തിലെ വിശുദ്ധ ഏലിയാസിന്റെയും രക്തസാക്ഷിയായ ഫ്ലാവിന്റെയും ദിനം നമ്മൾ ആചരിക്കുക. ഈ 3 വിശുദ്ധരുടെയും മധ്യസ്ഥം യാചിച്ച് നമ്മൾ ഇന്നത്തെ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു ശനിയാഴ്ച ദിവസം ആശംസിക്കുന്നു.